അപ്പോൾ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ചണസഞ്ചിയിൽ തെർമോക്കോളിൻ്റെ കുഞ്ഞു കുഞ്ഞു ബോൾസ് നിറച്ചിട്ടുള്ളതായിരുന്നു ഇന്നത്തെ ഗെയിം. അങ്ങനെ ഗെയിമിൽ ആദ്യം തന്നെ അഭിഷേകും നമ്മുടെ നോറയും ജാസ്മിനും അർജുനും ശ്രീതു ഒക്കെ ഔട്ടായിട്ടുണ്ട്. ലാസ്റ്റ് വന്നപ്പോൾ ഋഷിയും സായിയും അതുപോലെ തന്നെ സിജോ, നന്ദന, ജിൻഡോ ഇത്രയും പേരായിരുന്നു വന്നിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് റൗണ്ട് വന്നപ്പോഴത്തേക്കും ഋഷി ഔട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ നാല് പേര്, അതായത് സായിയും സിജോയും ജിന്റോയും നന്ദനയാണ് ലാസ്റ്റ് വന്നത്. അപ്പോൾ ജിന്റോയും നന്ദനയും കൂടിയായിരുന്നു ഗെയിമിൽ മുൻപും പുറവും നിന്നത്. അപ്പോൾ ജിന്റോയും നന്ദനയും കൂടെ ക്ലാഷ് ആയിട്ടുണ്ട്. അവർ തമ്മിൽ ഭയങ്കര ബഹളവും പ്രശ്നമൊക്കെ. അങ്ങനെ ബിഗ് ബോസ് സ്റ്റോപ്പ് ചെയ്തിട്ട് അവർക്ക് വാണിംഗ് കൊടുത്ത് രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കേണ്ട, മാറി നിൽക്കാൻ. അങ്ങനെ ജിന്റോയുടെ പുറകുവശത്ത് സിജോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സിജോയുടെ പുറകിൽ, സിജോ അല്ല നമ്മുടെ സായി, സായിയുടെ പുറകെ ആയിരുന്നു നന്ദന. പക്ഷേ ഇതിൽ സായിയും സിജോയും നന്ദനയ്ക്ക് ഫേവർ ചെയ്ത കണക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം സായി ജിന്റോയുടെ പാക്കറ്റ് പൊട്ടിക്കുന്ന സമയത്ത് സായിയുടെ പുറകിൽ നിന്ന് നന്ദനയാണ്. പക്ഷെ നന്ദന വളരെ നൈസായിട്ട്, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, നൈസായിട്ട് മാത്രമാണ് അതിനകത്തുനിന്നും ബോൾസ് പോവാൻ വേണ്ടി പിടിച്ചത്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു നന്ദന എന്താ ഗെയിം കളിക്കുന്നില്ലേ എന്ന്. അപ്പം സായിയും നമ്മുടെ അതേപോലെ സിജോയും കൂടി നന്ദനെ ജയിക്കാൻ വേണ്ടിയിട്ട് ഫേവർ ചെയ്ത് കൊടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. സായി ജിന്റോയെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നന്ദനയ്ക്ക് നന്നായിട്ട് സായിയെ തോൽപ്പിക്കാനായിട്ട് പറ്റുമായിരുന്നു. അതുപോലെ തന്നെ സിജോ നോക്കി നിൽക്കുമായിരുന്നു പുറകിൽ. സിജോയ്ക്ക് വേണമെങ്കിലും നന്ദനയുടെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ഫുള്ള് കളയാമായിരുന്നു. പക്ഷെ അവർ ആരും അത് ചെയ്തില്ല. അവസാനം വന്നപ്പോൾ Sijo first, second Sai, third നന്ദനയാണ് വന്നിട്ടുള്ളത്. അത് അവർ മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഗെയിമിൽ മൂന്നാം സ്ഥാനത്ത് നന്ദന വന്നപ്പോഴാണ് ഗെയിമിൻ്റെ ഗെയിം ബോർഡ് പോലും നന്ദനയ്ക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും നമുക്കിനി കാത്തിരുന്ന് കാണണം. ഇവർ മൂന്ന് പേരും കൂടെ മനഃപൂർവ്വം ജിൻഡപ്പനെ ഔട്ടാക്കിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇനി വരും നിമിഷങ്ങളിൽ എന്തൊക്കെയാണെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.